ഇന്ന് വിവരവും വിദ്യാഭ്യാസവും വലിയ ഉന്നത സ്ഥാനങ്ങളിൽ അഭിരമിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ള പലരെക്കാളും എത്രയോ നല്ലവരാണ് അല്പം പോലും വിവരമില്ലാത്ത ചില ആളുകൾ എന്ന് തോന്നിപ്പോവും. നമ്മുടെ ആറ്റപ്പോയ ആറ്റപ്പോയ അല്ല, ആറ്റക്കോയ തങ്ങളുടെ ഒരു പുതിയ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആറ്റക്കോയ തങ്ങളൊക്കെയാണ് കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ അംബാസിഡർ. വലിയ വിദ്യാഭ്യാസമുള്ള വക്കീലന്മാരും ഉന്നത വിദ്യാഭ്യാസം നേടിയവരുമെല്ലാം ചാനലുകളിലൂടെ ഇരുന്ന് കൊടിയ വർഗീയതയും പച്ച വർഗീയതയും അടിച്ചു മിന്നിക്കുമ്പോൾ, വിദ്വേഷം പറയുമ്പോൾ ഉപജീവനമാർഗത്തിന് വേണ്ടി ഒരു മാർഗം കണ്ടെത്തിയ ആറ്റപ്പൂക്കോയ ഒക്കെ എത്ര പ്രായോഗികവാദിയാണെന്ന് വെറുതെ ചിന്തിച്ചു പോയി. അങ്ങനെയുള്ള ഒരുപാട് പ്രായോഗികവാദികൾ ഞങ്ങളുടെ നാട്ടിൻപുറത്തുണ്ട്. എന്നാലും ആറ്റപ്പൂക്കോയ കാത്തു നിൽക്കുന്നതുകൊണ്ട് അത് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ പൂക്കോയായെ കേട്ട് അങ്ങ് വിടാം. കേട്ടോളൂ.
നമ്മൾ നിയ്യത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്ത്, അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ചീരിന് കൊടുക്കുമ്പോ സലാത്തുൽ ഫാത്തിഹ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് കൊള്ളാവും. വെറുതെ വന്നതില്ലാതെ ചീരിന് പറയുന്നത് സലാത്തുൽ ഫാത്തിഹ തട്ടിപ്പറിച്ച. അപ്പൊ സലാത്തുൽ ഇപ്പൊ നോക്കാൻ നിങ്ങള് ഒരു മനുഷ്യന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അല്ലേ? ഈ പതിനായിരക്കണക്കിന് ആൾ ഒരുമിച്ച് കൂടി ഒരാളെ ഡബ്ബർ ഫുള്ളാ കല്യാണൊക്കെ എന്താവും എനിക്കൊന്നും മദ്യം തോന്നുന്നില്ല. ജലീൽ ഫൈസി പറഞ്ഞ പോലെ രാവിലെ 7 മണിക്ക് തന്നെ ഇൻഷാ അല്ലാഹ് ജനസാഗരായിരിക്കും. 9 മണിക്ക് നിക്കാഹ് തുടങ്ങും കേട്ടോ. അപ്പൊ ഇൻഷാ തേന് തുറന്നോ? തുടങ്ങില്ല. എന്നാൽ ഇൻഷാ അല്ലാഹ് നിയ്യത്ത് വെക്കാൻ പോവാണ്. ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടല്ലേ? അള്ളാഹു വന്നത് അള്ളാഹു വെറുതെയാക്കാതിരിക്കട്ടെ.
വന്നത് വെറുതെ ആക്കാതിരിക്കട്ടെ. ആർക്കാ? ആളുകൾക്കല്ല, ആറ്റക്കോയ തങ്ങൾക്ക്. കാരണം വെറും കൈയോടെ മടങ്ങാതെ ചാക്ക് കണക്കിന് കാശുമായി പോകാൻ ഒരു മാർഗം ഉണ്ടാവട്ടെ എന്നാണ് പറഞ്ഞത്. ആളുകളെ മുഴുവൻ പതിനായിരക്കണക്കിന് ആളുകൾ കൂടിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ വേറെന്തെങ്കിലും ഒരു കാര്യത്തിന് വിളിച്ചാൽ ഇത്ര ആൾ വരുമോ? ആ ആളുകൾ വന്ന സ്ഥലത്ത് എത്ര പ്രായോഗികമായിട്ടാണത് മാനേജ് ചെയ്യുന്നതെന്ന് നോക്കിയേ. ഞങ്ങളുടെ കൂടെ അതുപോലെ ഒരാളുണ്ടായിരുന്നു. പുള്ളി മുസ്ലിം ആയിരുന്നില്ല. പക്ഷേ ഇതുപോലെ നോക്കാൻ വരുന്നവരോടൊക്കെ അദ്ദേഹം പറയുമായിരുന്നു, മുസ്ലിമാന്നുള്ള പേര് കണ്ടാൽ പറയും, നിങ്ങളൊരു ഖുർആൻ വാങ്ങിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കാശ് ഞങ്ങളിവിടെ കരുനാഗപ്പള്ളിയിലൊരു ഷേഖ് മസ്ജിദ് ഉണ്ട്, അവിടെ ഇട്ടേക്കാൻ പറയും. അപ്പോൾ അവിടെ ആ വഞ്ചിപ്പാട്ടെ കൊണ്ടിടും. അപ്പോൾ ഈ ഞങ്ങളുടെ ആളുകൾക്കും വലിയ സന്തോഷമാണ്. കാരണം അദ്ദേഹം വേറൊരു ജാതിക്കാരനായിട്ട് ഞങ്ങളുടെ അടുത്ത് അതൊന്നും ചെയ്യാൻ പറഞ്ഞില്ല, കരുനാഗപ്പള്ളി പള്ളി കൊണ്ടുവന്ന് ഇടാനേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് ഞങ്ങളുടെ അറ്റമായ പൈതലേ ആറ്റപ്പൂക്കോയ തങ്ങൾ ചെയ്തിരിക്കുന്നത്. ആറ്റപ്പൂക്കോയ തങ്ങൾ വളരെ സ്നേഹത്തോടെ ഈ പറഞ്ഞതുപോലെ ഊതി മനോഹരമാക്കി. അത് ഊതുമ്പോൾ ബാക്കി ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഊതാനാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഊതിക്കോ.